Welcome back to Beena's Learning Class. എട്ടാം ക്ലാസ്സിലെ മാത്സിൻ്റെ രണ്ടാമത്തെ പാഠം നിങ്ങളെ തുല്യ ത്രികോണങ്ങൾ അല്ലെങ്കിൽ ഈക്വൽ ട്രയാങ്കിൾ. അതിൻ്റെ ഒരു പാർട്ട് നമ്മൾ ഇട്ടായിരുന്നു, രണ്ടാമത്തെ പാർട്ട് ഇന്ന് ഇടാൻ വേണ്ടിയാണ്. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സ്ക്വയർ അല്ലെങ്കിൽ വർഗ്ഗങ്ങൾ എന്ന് പറയുന്ന പാഠത്തിനകത്തിൽ 3.7-ൻ്റെ സ്ക്വയർ എന്ന് പറയുന്നൊരു ക്വസ്റ്റ്യൻ കണ്ടായിരുന്നു നിങ്ങളെ. അതിനകത്തിൽ ഞാൻ എഴുതിയതേ 3 × 0.7, ആ ഒരു തെറ്റുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഫസ്റ്റ് അതങ്ങ് ഇടാം, കാരണം ആ പാഠം കഴിഞ്ഞാണല്ലോ ഈ പാഠം. അപ്പോൾ അതിനകത്തിൽ 3.7-ൻ്റെ സ്ക്വയർ എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ ആണേ. നോക്കണേ കുഞ്ഞുങ്ങളെ, സാധാരണ രീതിയിൽ ഇപ്പം നമ്മൾ പോയിന്റ് ഇല്ലാതെ ചെയ്യണമെങ്കിൽ ഇപ്പം 24 എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെയാണ് എഴുതുന്നത്? 20 അധികം 4 എന്നല്ലേ തുടങ്ങുന്നത്. ഇപ്പം 56 5 55 വെച്ചോ. 55 എന്ന് വെച്ചാൽ 50 അധികം 5 അല്ലേ? 50 + 5 ആണ് 55. ഇതിൻ്റെ സ്ക്വയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ട് വട്ടം ഉണ്ടെന്നാണ് നമ്മൾ അതിനെക്കുറിച്ചെല്ലാം പഠിച്ചതാണ്. അപ്പോൾ പോയിന്റ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യുമെന്നാണ് ഇനി നമുക്കറിയേണ്ടത്. നോക്കൂ നിങ്ങളെ, 3.7-ൻ്റെ സ്ക്വയർ എന്ന് വെച്ചാൽ 3.7 രണ്ട് വട്ടം ഉണ്ടെന്നാണ് അല്ലേ? 3.7 രണ്ട് വട്ടം ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് നോക്കണേ, 3.7 3.7 അല്ലേ? ഇത് രണ്ട് വട്ടം ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? അതായത് 3 പ്ലസ് എന്താ 0.7. നമ്മൾ ആ ക്ലാസ്സിലൊക്കെ പറഞ്ഞാൽ ഒരിക്കലും പോയിന്റ് എന്ന് പറഞ്ഞ് തുടങ്ങത്തില്ല കുഞ്ഞുങ്ങളെ. അതിൻ്റെ മുന്നിൽ എന്ത് കൊടുക്കണം? ഒരു 0 ഇട്ട് കൊടുക്കണം കേട്ടോ, മറക്കല്ലേ. അതൊക്കെ നമ്മൾ പറഞ്ഞതാണ്. പോയിന്റിൽ എന്താ 0.5 0.7 എന്ന് പറഞ്ഞ് തുടങ്ങത്തില്ല. അതിൻ്റെ പോയിന്റിൻ്റെ ഫ്രണ്ടിലെല്ലാം എന്ത് ഇട്ട് കൊടുക്കണം? നമ്മളൊരു 0 ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കിയേ, 3 പ്ലസ് എന്താ, അപ്പോൾ നോക്കിയോ നിങ്ങളെ, 3.7 എന്ന് വെച്ചാൽ 3യുടെ കൂടെ 0.7-ഉം കൂടെ കൂട്ടുക എന്നാ അല്ലേ? അപ്പോൾ നമ്മൾ അതിനെ എങ്ങനെ എഴുതാം? അണ്ടേ നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പോൾ 55 അല്ലെ 24 എന്ന് വെച്ചാൽ 20 അധികം 4, 55 എന്ന് വെച്ച് കഴിഞ്ഞാൽ 50 അധികം 5 എന്നൊക്കെയാണ്. അപ്പം 3.7 എന്ന് വെച്ച് കഴിഞ്ഞാൽ 3.7 എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? അതിൻ്റെ സ്ക്വയറാണ് അല്ലേ? അപ്പോൾ അത് രണ്ട് വട്ടം ഉണ്ടെന്നാ. 3.7 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 പ്ലസ് 0.7 എന്നാണ് അല്ലേ? അത് എത്ര വട്ടമുണ്ട്? രണ്ട് വട്ടം ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. ഞാൻ കഴിഞ്ഞ ലിങ്കിൽ ഇവിടെ ഇൻറ്റു ആണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ അത് ഒരു ആളെൻ്റെ അടുത്ത് കമൻറ്റ് ബോക്സിൽ ചോദിച്ചായിരുന്നു നിങ്ങളെ, അപ്പോഴാണ് ഞാനത് നോക്കുന്നത് കേട്ടോ. ഈ സ്പീഡിലിട്ടപ്പം ഇവിടെ ഇൻറ്റു ആണ് ഇട്ട് കൊടുത്തത്, ഇൻറ്റു അല്ല, അവിടെ എന്താ പ്ലസ് ആണ്. കാരണം എന്താ, 3യുടെ കൂടെ 0.7-ൂടെ കൂട്ടിയപ്പോഴാണ് 3.7 വന്നത്. ഇപ്പോൾ പിടികിട്ടിയോ? അപ്പോൾ നമ്മൾ അതിനെ എങ്ങനെ ചെയ്യാം? ഞാൻ അതുകൂടെ അങ്ങ് പറയാം. നമ്മൾ ചെയ്തായിരുന്നല്ലേ? ഇപ്പം 3.7-ൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തിൽ ആരൊക്കെ ഉണ്ടെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. 3ഉം ഉണ്ട്, 0.7ഉം ഉണ്ട് അല്ലേ? 0.7 നമ്മൾ പറയത്തില്ല, എന്താ പറയുന്നത്? 0.7 എന്നാണ്. പിന്നെ ആരുണ്ട്? ഒരു സ്ക്വയർ ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് പേരെയാണ് നമ്മൾ എന്താ ഇൻറ്റു ചെയ്യേണ്ടത്. അത് നമുക്കറിയാമല്ലോ നിങ്ങളെ എങ്ങനെ എഴുതാം. അതായത് നമ്മുടെ ചോദ്യം 3.7-ൻ്റെ സ്ക്വയർ എന്നാണ് അല്ലേ? അപ്പോൾ നമ്മൾ അതിനെ എങ്ങനെ എഴുതണം? 3 എത്ര വട്ടമുണ്ട്?
നോക്കൂ നിങ്ങളെ, 3 എത്ര ഉണ്ട്? 2 വട്ടം അല്ലേ? അപ്പം നമ്മൾ 3-ൻ്റെ സ്ക്വയർ. അറിയത്തില്ലെങ്കിൽ നോക്കണേ കുഞ്ഞുങ്ങളെ. 3 നോക്കി ഇതിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് വെച്ചാൽ ഇത് ഇപ്പം 25 ആണെങ്കിൽ എന്താ? 20 അധികം 5, 20 അധികം 5. അപ്പം 20 2 വട്ടം, അതാദ്യം എഴുതുക. പിന്നെ ഇനി ആരാ 2 വട്ടം ഉള്ളത്? അടുത്ത ഏത് സംഖ്യയാണോ അത്, അത് ഏതോ ആയിക്കോട്ടെ, അത് നമ്മൾ എന്ത് ചെയ്യുക? ലാസ്റ്റിൽ എഴുതുക. ഇവിടെ നമുക്ക് എന്താ? 0.7 ആണ് ഇവിടെ 2 വട്ടം ഉള്ളത് അല്ലേ? ഏത് സംഖ്യയോ ആയിക്കോട്ടെ കുഞ്ഞുങ്ങളെ, രണ്ടാമത് എഴുതുക. നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പം അറിയാൻ വയ്യാത്തവർക്കാണെങ്കിൽ ഇപ്പം 24 എന്ന് പറയാമെങ്കിൽ എന്താ? 20 അധികം 4, 20 അധികം 4 എന്നല്ലേ നമ്മൾ പറയുന്നത്. 24-ൻ്റെ സ്ക്വയർ ആണല്ലോ. അപ്പോൾ നമ്മൾ അതിനെ എങ്ങനെ എഴുതും? 20 2 വട്ടം, അപ്പോൾ 20-ൻ്റെ സ്ക്വയർ. പിന്നെ ഏതാ? 4 2 വട്ടം, അപ്പോൾ 4-ൻ്റെ സ്ക്വയർ. ഇതെന്താ? കൂട്ടുകയാണ് കേട്ടോ, കൂട്ടുക. എന്നിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് വരുന്ന എന്തുവാന്നാണ് നമ്മൾ അറിയേണ്ടത്. ഇപ്പം പിടികിട്ടിയോ? ഇടയ്ക്ക് വന്ന ആരൊക്കെയാന്ന് നോക്കിക്കേ, പ്ലസ് ആണ് കുഞ്ഞുങ്ങളെ കേട്ടോ, ഇവിടെയൊക്കെ പ്ലസ് ആണേ. ഇതിൻ്റെ ഇടയ്ക്ക് വരുന്ന നോക്കിക്കേ, ഏതൊക്കെയാ നമ്മളിവിടെ സ്പ്ലിറ്റ് ചെയ്ത്? 3 ഇൻറ്റു അത് കഴിഞ്ഞ് 0.7 ഇൻറ്റു അടുത്ത ഒരു 2, ഇത്രയേ ഉള്ളൂ. ഇവിടെയും പ്ലസ്സാണ്. എന്ന് വെച്ചാൽ ഇതെല്ലാം ബാക്കിയുള്ളതെല്ലാം കൂട്ടുക എന്നാണ്. അതായത് 3-ൻ്റെ സ്ക്വയർ എത്ര കുഞ്ഞുങ്ങളെ? 3 ഇൻറ്റു, ചിലർ 6 എഴുതി വെക്കുന്നവരുണ്ട് കേട്ടോ, അങ്ങനെ എഴുതല്ലേ. 3 ഇൻറ്റു 3 9 പ്ലസ് നോക്കി ഇതെല്ലാം കൂടി ഇൻറ്റു ചെയ്യണം. 3 ഇൻറ്റു 2 6, 6 7 42 അല്ലേ? 42. പക്ഷേ ഇവിടെ നോക്കിയേ, ഒരു സ്ഥാനം മാറ്റി ലെഫ്റ്റിലോട്ട് മാറ്റി നമ്മൾ കുത്തിടണം. പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു സ്ഥാനമുണ്ട്, ഒരു സ്ഥാനം മാറ്റി കുത്തിടണം കേട്ടോ, മറക്കല്ലേ. പിന്നെ പ്ലസ് 7-ൻ്റെ 0.7-ൻ്റെ സ്ക്വയറാണ്. വെറും 7 ആയിരുന്നെങ്കിൽ നമ്മൾ 7 ഇൻറ്റു 7 49 എഴുതാം. പക്ഷേ ഇവിടെ എന്താ നിങ്ങളെ 0.7-ൻ്റെ 49 ആകുമ്പോൾ എന്താ? നമ്മൾ 49 ഇട്ടിട്ട് രണ്ട് ലെഫ്റ്റിൽ പോയിന്റ് കൊടുത്തിട്ട് പോയിന്റിൽ തുടങ്ങാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? 0യും ഇട്ട് കൊടുത്തു. ഇത്രയേ ഉള്ളൂ. അപ്പോൾ എങ്ങനെ എഴുതാം? നമ്മളത് എളുപ്പവഴി പറഞ്ഞായിരുന്നു. ഇതിനകത്ത് നമ്മൾ ഡെസിമലിൻ്റെ ഏത് കണക്ക് തന്നാലും അല്ലാത്ത നമ്പർ വരികയാണെങ്കിൽ ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി അത് കഴിഞ്ഞിട്ട് 2 0. ഇതൊരു എളുപ്പവഴിക്ക് ഞാൻ അന്ന് പറഞ്ഞതാ, മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? എന്ന് വെച്ചാൽ ഇപ്പോൾ 9 8 7 എന്ന് വന്നാൽ നിങ്ങൾക്കത് എവിടെ എഴുതണമെന്ന് സത്യത്തിൽ അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യാം നിങ്ങളെ? ആ സംഖ്യ എഴുതിയിട്ട് 2 0 ഇട്ട് അങ്ങ് കൊടുക്കുക. നമ്മൾ 9 മണി, 8 മണി, 7 മണി എന്നൊക്കെ പറയത്തില്ലേ? അപ്പോൾ അതിനെ 8 എന്ന് മാത്രമാണോ എഴുതുന്നത്? നിങ്ങളുടെ വാച്ചയിലൊക്കെ നോക്കി അറിയാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് 2 0 കൊടുത്തേക്കുന്നത്. ആ ക്ലൂ ഓർക്കണം കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യണം? 4.2 ഇവിടെ എവിടെ എഴുതും? പോയിന്റിൻ്റെ താഴെ ഇവിടെ തന്നെ പോയിന്റ് കൊടുക്കണം. എന്നിട്ട് പോയിന്റിൻ്റെ ഇപ്പുറം ആരാ? 4 ആണ്. പോയിന്റിൻ്റെ അപ്പുറം ആരാ? 2 ആണ്. ഇപ്പം പിടികിട്ടിയോ? ഇവിടെ നോക്കിയേ, 0.49. പോയിന്റിനെ അതിൻ്റെ തന്നെ താഴെ എഴുതുക. പോയിന്റിൻ്റെ ഇപ്പുറത്തൊരു പൂജ്യമേ ഉള്ളൂ, പോയിന്റിൻ്റെ അപ്പുറത്ത് 4ഉം 9ഉം ഉണ്ട്. കൂട്ടാൻ പഠിക്കണം കേട്ടോ.
ഇവിടെ നോക്കൂ നിങ്ങളെ, 9ഉം 0, അപ്പോൾ 9 തന്നെ, 4ഉം 2ഉം 6ആണ്. പോയിന്റിനെ അതുപോലെ എഴുതുക. 9ഉം 4ഉം 13. അപ്പോൾ 13.69 എന്ന് വരും കേട്ടോ. അപ്പം ഞാൻ അന്ന് എഴുതിയതിൽ ഒരാൾ കണ്ടുപിടിച്ചായിരുന്നു, അത് പറഞ്ഞു കേട്ടോ. അവിടെ ഞാൻ ഇൻറ്റു ആയിട്ട് വെച്ചത്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ കണക്ക് ഞാൻ ഒന്നുകൂടെ എഴുതിയത്. പിന്നെ ഇത് നമ്മൾ കളം വരച്ചിട്ടേ അവർ ചോദിച്ചിട്ടുണ്ട്, നിങ്ങളിത് കളം വരച്ചും കൂടി ഒന്ന് ചെയ്യണേ എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. ടെസ്റ്റിലുണ്ടോ നിങ്ങളെ, ഇത് കണക്ക് ഓൾറെഡി ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അതെങ്ങനെയാ കിട്ടിയെന്ന് നിങ്ങൾ ചെയ്യുമ്പം മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാൻ ഇതൊന്നും കൂടെ ചെയ്ത് കാണിച്ചത്. ഇപ്പോൾ നമ്മുടെ ചോദ്യം ഏതാ? 3 ഏതാ 0.7, അതായത് 0.7 നമ്മുടെ ചോദ്യം. 3ഉം 0.7. നിങ്ങൾ ഈ പോയിന്റിൻ്റെ ഏത് കണക്ക് വന്നാലും, അതായത് നോക്കൂ നിങ്ങൾ 3 × 3 9, 0.7 × 3, അത് അതുപോലെ അങ്ങ് എഴുതിയാൽ മതി. എങ്ങനെയാ? അത് തങ്ങളിൽ അങ്ങ് ഇൻറ്റു ചെയ്താൽ മതി. 3 × 0.7. പോയിന്റ് വരുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് അതുപോലെ, അതായത് 3 × 3 9, 0.7 × 3 അതിൻ്റെ കഴിഞ്ഞു. ഇനി അടുത്ത റോയിലോ 3 × 0 7. നോക്കിയേ, 3 × 0.7 രണ്ടാമത്തെ. ഇനി അടുത്തത് ഇതിനെ ഇതുകൊണ്ട് അല്ലേ, എങ്ങനെയാ? 0.7 × 0.7. എന്തെങ്കിലും സംശയമുണ്ടോ? എങ്ങനെയാ വന്നതെന്ന് എന്തെങ്കിലും? ഫസ്റ്റിലെ ഇതുകൊണ്ട് ചെയ്യുക, അതിനെ ഇതുകൊണ്ട് ഇത് ചെയ്യുക, പിന്നെ ഇതിനെ ഇതുകൊണ്ട് ചെയ്യുക, ഇതിനെ ഇതുകൊണ്ട് ചെയ്യുക. ഓക്കെ ആണോ നിങ്ങൾ? ഇനി എന്ത് ചെയ്യണം? ഇതെല്ലാം കൂടി കൂട്ടണം. നോക്കിയേ, നമ്മുടെ ചോദ്യം 3.7-ൻ്റെ സ്ക്വയറാണ്. ഇവിടെ നോക്കൂ നിങ്ങൾ, ഇവിടെ 9 വന്നു അല്ലേ? ഇവിടെ തന്നതിനെല്ലാം നമുക്ക് പറക്കി എഴുതാം. 9 ഉണ്ട്, പിന്നെ 2 വട്ടം 3 × 0.7 ഉണ്ട് അല്ലേ? എന്താ നിങ്ങളെ 3.7 3 അല്ലേ, 3 × 0.7 എന്ന് പറയുന്നത് ഇവിടെ എത്ര വട്ടമുണ്ട്? 2 വട്ടം. അങ്ങനെ നമുക്ക് എഴുതാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ആവത്തില്ലേ കുഞ്ഞുങ്ങളെ? ഇതുപോലെ ആവത്തില്ലേ? 3 × 0.7 2 വട്ടം. ഇവിടെ ആണ്ടെ 3 × 0.7 1 2 ആണ്ടെ കോണോട് കോണ് കണ്ടോ, കോളം വരച്ചിട്ട് കണ്ടോ? നമ്മൾ നേരത്തെ ചെയ്തതാ, എന്നാലും ഞാൻ ഒന്നുകൂടെ അങ്ങ് പറഞ്ഞതാ. ഇപ്പോൾ മനസ്സിലായോ? ഇൻറ്റു എന്താ 0.7-ൻ്റെ സ്ക്വയർ. മനസ്സിലായോ? ആ, ഇനി 9നെ അതുപോലെ എഴുതുക. ഇത് നമ്മൾ മുമ്പ് ഇൻറ്റു ചെയ്തതാ. എത്ര വന്ന്? 4.2 വന്നു അല്ലേ? പ്ലസ് ഇത് മുമ്പ് നമ്മൾ ചെയ്തതാ. എത്ര? 0.49. മുമ്പ് നമ്മൾ കൂട്ടിയിട്ടിട്ടുണ്ട്. എത്ര? 13.69. പിന്നെ ഒരു കമൻറ്റ് ബോക്സ് കണ്ടു നിങ്ങൾ ഇത് ഇംഗ്ലീഷിൽ പറയണേന്ന്. ഇതിനകത്തില്ലേ നോക്കിയേ, ഈ ഇംഗ്ലീഷെന്നോ മലയാളമെന്നോ വല്ലോ ഉണ്ടോ ഇതിനകത്തിൽ? ഇത് കണക്കാ. ഈ വർഗ്ഗങ്ങൾ അല്ലെങ്കിൽ സ്ക്വയറിനകത്തിൽ ഇംഗ്ലീഷും മലയാളമൊന്നും ഒരു വേർതിരിവില്ല കുഞ്ഞുങ്ങളെ. കണക്ക് ചെയ്യാനുള്ളതേ ഉള്ളൂ, എഴുതാനൊന്നുമില്ല. അപ്പോൾ പിന്നെ ഏത് മീഡിയം ആയാലും കുഴപ്പമില്ല കേട്ടോ. കമൻറ്റ് ബോക്സിൽ കണ്ടു കുഞ്ഞുങ്ങളെ, ടീച്ചർ ഇംഗ്ലീഷിൽ എന്താ പഠിപ്പിക്കാത്തതെന്ന് കേട്ടോ. ഇതിനകത്ത് ഞാൻ പറയുന്നത് മലയാളത്തിലാണ് അല്ലേ? എല്ലാം മലയാളത്തിലാണ് കൂടുതലും പറയുന്നത്. നോക്കിയേ, ഇത് കാരണം ഇത് ഡിജിറ്റുകൾ മാത്രമേ ഉള്ളൂ, ഇതിനകത്തിൽ വേറെ ഒന്നുമില്ല കുഞ്ഞുങ്ങളെ കേട്ടോ. അതുകൊണ്ടാണ്. ഓക്കെ ആണോ? ഇനി ഇതിനകത്ത് ഈ പോയിന്റിൻ്റെ സംശയമൊന്നുമില്ലേ? എനിക്കൊരു തെറ്റ് വന്നതായിരുന്നു കുഞ്ഞുങ്ങളെ, ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയാം. ഇൻറ്റുവിന് എന്താ ഞാനവിടെ പ്ലസ്സിന് പകരം ഇൻറ്റു ആയിട്ട് വെച്ചത്. സോറി കേട്ടോ, അത് കമൻറ്റ് ബോക്സിൽ പറഞ്ഞതിന്. നിങ്ങൾ എന്താണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്തായാലും കമൻറ്റ് ബോക്സിൽ പറയണം. ഞാൻ എല്ലാ കമൻറ്റും നോക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് വായിച്ചതിന് ശേഷമോ നിങ്ങളെ ഞാൻ അടുത്ത ലിങ്ക് ഇടുന്നത്. കാരണം എന്തെങ്കിലും തെറ്റുകളുണ്ടോ, ഒന്നാമത്തെ പാഠത്തിലെ തെറ്റ് മനസ്സിലായല്ലോ, ഞാൻ അതൊക്കെ മനസ്സിലാക്കി. അപ്പോൾ അതിൻ്റെ ആൻസർ ഞാൻ കറക്റ്റായിട്ടായിരുന്നു നിങ്ങൾ എഴുതിയത്. പക്ഷേ ഇവിടെ ഈ ഒരു ഇൻറ്റു എഴുതിയെന്നേ ഉള്ളൂ, ബാക്കിയുള്ളതെല്ലാം ഞാൻ കറക്റ്റായിട്ട് തന്നെയായിരുന്നു എഴുതിയത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇൻറ്റു ഇട്ട് വെച്ചതാ കേട്ടോ. ഓക്കെ ആണല്ലോ? ഓക്കെ ഓക്കെ കുഞ്ഞുങ്ങളെ, അപ്പം നമ്മൾ എന്താ എട്ടാമത്തെ ക്ലാസ് 8-ൻ്റെ രണ്ടാമത്തെ ചാപ്റ്റർ തുല്യ ത്രികോണങ്ങൾ എന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒന്നാമത്തെ പാർട്ട് ഇട്ടു. ഒന്നാമത്തെ പാർട്ടി പറഞ്ഞ് ഇത്രയേ ഉള്ളായിരുന്നു കുഞ്ഞുങ്ങളെ. നമുക്ക് 3 സൈഡുകൾ തരും അല്ലേ? പാഠത്തിൻ്റെ പേര് തന്നെ സൈഡ് ആൻഡ് ആംഗിൾ എന്നാണ് അല്ലേ? വശങ്ങളും കോണുകളും. എന്താ വശങ്ങളും കോണുകളും. അപ്പോൾ നമുക്ക് 3 സൈഡുകൾ തന്നിട്ടുണ്ടെങ്കിൽ ട്രയാങ്കിൾ അല്ലെങ്കിൽ ത്രികോണം എങ്ങനെ വരയ്ക്കാമെന്നായിരുന്നു. അത് നമുക്ക് നോക്കിയേ, 3 സൈഡ് തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് 6 എണ്ണം വരയ്ക്കാൻ പറ്റുമെന്ന് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട് കുഞ്ഞുങ്ങളെ കേട്ടോ. അറിയാമല്ലോ, കണ്ടോ, ഞാൻ അതിനെക്കുറിച്ച് ചെയ്ത് കാണിച്ചാൽ. പിന്നെ ത്രികോണങ്ങൾ നോക്കൂ, വേറെ നോക്കിയേ, വേറൊരെണ്ണം തന്നിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ എന്താ 3 3 5 5 6 6. ഇതിനെ തിരിക്കണ്ടോ, ഷേപ്പ് മാറ്റിയിട്ട് ചെയ്തേക്കുക. ഇനി നമ്മൾ അതിൻ്റെ പ്രിൻസിപ്പിൾ ഉണ്ടോ നിങ്ങളെ, എന്ന് വെച്ചാൽ അതിന് കുറേ തത്വങ്ങളുണ്ട്. നമ്മൾ വെറുതെ അങ്ങ് വരച്ച് വെച്ചാൽ പോരാ. അതിൻ്റെ ഒന്നാമത്തെ എന്താണെന്നറിയോ, നമ്മൾ ആ ഒന്നാമത്തെ ത്രികോണത്തിൽ കണ്ടേ, അതായത് കണ്ടേ ഈ തത്വങ്ങൾ ഓരോന്ന് പഠിച്ച് വേണം നമുക്കിനിയും ചെയ്യാൻ. ഇത് ഇത്രയും ഓക്കെ ആണോ? നോക്കൂ ഞാൻ ഒന്നാമത്തെ നോക്കണേ, പ്രിൻസിപ്പിൾസ് അല്ലെങ്കിൽ പൊതു തത്വങ്ങൾ. ഒരു ത്രികോണത്തിൻ്റെ വശങ്ങൾ മറ്റൊരു ത്രികോണത്തിൻ്റെ വശങ്ങൾക്ക് തുല്യമാണെങ്കിൽ ഈ ത്രികോണങ്ങളിലെ കോണുകളും തുല്യമാണ്. എന്താ ഞങ്ങൾ ഇംഗ്ലീഷ് മീഡിയക്കാരെ ഇതിനകത്ത് നോക്കണേ English. If the side of a triangles are equal to the side of another triangle, then the angles of the triangles are also equal. ഒരു ത്രികോണത്തിൻ്റെ വശങ്ങൾ വല്ലോ മനസ്സിലാവുന്നുണ്ടോ? അതായത് ആണ്ടെ ഇവിടെ നോക്കണേ നിങ്ങളെ, ഒരു ത്രികോണത്തിൻ്റെ വശങ്ങൾ, ത്രികോണത്തിൻ്റെ വശങ്ങൾ എന്ന് വെച്ചാൽ ഇതൊരു വശമാണ്, ഇതൊരു വശമാണ്, ഇതൊരു വശമാണ്, സംശയമില്ലല്ലോ. ഈ ത്രികോണത്തിൻ്റെ വശങ്ങൾ മറ്റൊരു ത്രികോണത്തിൻ്റെ, ഇതൊരു ത്രികോണം, ഇത് മറ്റൊരു ത്രികോണം, ഒരു ത്രികോണത്തിൻ്റെ വശങ്ങൾ, അതായത് 3 വശങ്ങൾ മറ്റൊരു ത്രികോണത്തിൻ്റെ വശങ്ങൾക്ക് തുല്യമാണെങ്കിൽ ഈ ത്രികോണങ്ങളിലെ കോണുകളും തുല്യമാണ്. നോക്കൂ നിങ്ങളെ, ഇവിടെ 4ഉണ്ട്, ഇവിടെയും 4ഉണ്ട്, ഇവിടെ 2ഉണ്ട്, ഇവിടെയും 2ഉണ്ട്, ഇവിടെ 3ഉണ്ട്, ഇവിടെയും 3ഉണ്ട്. അപ്പോൾ ഈ 3 സൈഡും ഇവിടെയുണ്ട്. നമ്മൾ പേപ്പർ വെച്ചൊക്കെ നിങ്ങളെ ഉണ്ടാക്കാമെങ്കിലേ, നിങ്ങളുടെ സ്കൂളിൽ ചെല്ലുമ്പോൾ ടീച്ചർ അത് കാണിക്കുമായിരിക്കും. പേപ്പർ ഫോൾഡ് മടക്കിയിട്ടേ നമ്മളിങ്ങനെ ആക്കിയിട്ട് അതിങ്ങനെ തിരിച്ചിങ്ങോട്ട് വെച്ചു എന്നേ ഉള്ളൂ, ഒന്ന് ചരിച്ച് വെച്ചു എന്നേ ഉള്ളൂ. ആ ഒരു ക്ലൂ കേട്ടോ, എല്ലാം ക്ലൂവാ ഇല്ലേ കുഞ്ഞുങ്ങളെ? നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായില്ലോ. ഈ പടത്തിനെ എടുത്ത് ഇപ്പുറത്തോട്ട് തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ അല്ലേ, ഒന്ന് തിരിച്ചിങ്ങോട്ടൊന്ന് കിടത്തിക്കേ അല്ലേ, അത് തന്നെയല്ലേ. അപ്പം ഇതിൻ്റെ എന്താ പറയുന്നത് ഒന്നാമത്തെ തത്വം കേട്ടോ, നിങ്ങളത് അറിയണേ നിങ്ങൾ. എന്താ ഒരു ത്രികോണത്തിൻ്റെ വശങ്ങൾ മറ്റൊരു, നമ്മുടെ ഈ പാഠത്തിൻ്റെ ഒന്നാമത്തെ പ്രിൻസിപ്പിളാ പൊതുതത്വം. ഒരു ത്രികോണത്തിൻ്റെ വശങ്ങൾ മറ്റൊരു ത്രികോണത്തിൻ്റെ വശങ്ങൾക്ക് തുല്യമാണെങ്കിൽ ഈ ത്രികോണങ്ങളിലെ കോണുകളും തുല്യമാണ്. ഓക്കെ ആണോ? If the side of a triangles are equal to the side of another triangle, then the angle of the triangles are also equal. ഒന്നാമത്തെ ഓക്കെ ആണല്ലോ, സംശയമൊന്നുമില്ല. എന്താണ് സൈഡുകൾ രണ്ടിൻ്റെയും ഒരുപോലെയാണെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ആംഗിളുകളും എന്താ, അല്ലെ കോണുകളും എന്താ, ആംഗിൾ തന്നെ കോണുകളും എന്താ കുഞ്ഞുങ്ങളെ, ആ ഒരുപോലെ ആയിരിക്കും കേട്ടോ. ഓക്കെ ആണല്ലോ. അപ്പൊ രണ്ടാമത്തെ തത്വം പഠിക്കുക. ഇത് നമ്മൾ പഠിച്ചു, ഫസ്റ്റ് പാർട്ടി പഠിച്ചത്. രണ്ടാമത്തത് നോക്കിയേ, if the side of a triangles are equal to the side of another triangle, then the angles opposite to the equal side of these triangles are equal. എല്ലാം മനസ്സിലായോ? ഒരു ത്രികോണത്തിന്റെ വശങ്ങൾ മറ്റൊരു ത്രികോണത്തിന്റെ വശങ്ങൾക്ക് തുല്യമാണെങ്കിൽ, ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, ഒരു ത്രികോണത്തിന്റെ വശങ്ങൾ മറ്റൊരു ത്രികോണത്തിന്റെ വശങ്ങൾക്ക് തുല്യമാണെങ്കിൽ ഈ ത്രികോണത്തിലെ തുല്യമായ വശങ്ങൾക്കെതിരെയുള്ള കോണുകൾ തുല്യമാണ്. ഇതിന് എതിരെയുള്ള കോണുകൾ തുല്യമാണ്. എങ്ങനെയാന്ന് മനസ്സിലായോ? ഞാൻ പറഞ്ഞുതരാം. ഇത് ഞാൻ ഫസ്റ്റ് ലിങ്കിൽ പറഞ്ഞതാ, എന്നാലും ബാക്കി എടുക്കാൻ വേണ്ടി ഒന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് കഴിഞ്ഞതേ പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ ഇതീ പറയുന്നത്. അപ്പോൾ ബാക്കി ബാക്കി പഠിക്കണമെങ്കിൽ ആദ്യത്തെ ഒന്നുകൂടെ ഒന്ന് അറിഞ്ഞിരിക്കണം കേട്ടോ നിങ്ങളെ. അതുകൊണ്ടാണ്. നോക്കിയേ, ഇങ്ങനെ രണ്ട് പടം തരികയാണെങ്കിൽ നമ്മുടെ ജോലി ആദ്യം എന്താണെന്നറിയോ? ഏറ്റവും വലിയ വശം ഏതാണെന്ന് നോക്കുക. നോക്കൂ കുഞ്ഞുങ്ങളെ, ഇതിനകത്തിൽ ഏറ്റവും വലിയ വശം 4ആണോ 2ആണോ 3ആണോ ഏറ്റവും വലിയ വശം? ആ ഏതാ? 4 അല്ലേ? ആണല്ലോ നിങ്ങളെ. ഫസ്റ്റ് ഏറ്റവും വലിയ വശം നമ്മുടെ 4 സെൻറ്റിമീറ്റർ ആണ് ആണല്ലോ. ആ 4 സെൻറ്റിമീറ്റർ, അതായത് വശത്തിൻ്റെ ഓപ്പോസിറ്റ് കിടക്കുന്ന ആംഗിൾ ഏതാന്ന് നോക്കുക. മനസ്സിലാക്കണേ കുഞ്ഞുങ്ങളെ, ആ സൈഡിൻ്റെ ഓപ്പോസിറ്റ് കിടക്കുന്ന ആംഗിൾ ഏതാണെന്ന് നോക്കുക. ഓപ്പോസിറ്റ് ആരാ കുഞ്ഞുങ്ങളെ? അവിടെ ആരാ? ആംഗിൾ എല്ലാണ്. മനസ്സിലായോ അല്ലേ? ഏറ്റവും വലിയ വശം ഏതാന്ന് നോക്കുക. ഏറ്റവും വലിയ വശമാണ് ആദ്യം എടുക്കേണ്ടത് കേട്ടോ. വലിയ വശം എടുക്കുക, 4ആണ്. അതിൻ്റെ ഓപ്പോസിറ്റ് ആരാണ്? എല്ലാണ്. അതുപോലെ ഈ ഇപ്പുറത്തേന് ഏറ്റവും വലിയ വശം ഏതാന്ന് നോക്കുക. ഇതിൻ്റെ ഓപ്പോസിറ്റ് കാണാൻ അറിയണേ കുഞ്ഞുങ്ങളെ കേട്ടോ. അണ്ടേ ഓപ്പോസിറ്റ് ഇവിടെ നോക്കൂ കുഞ്ഞുങ്ങളെ, ഇതിൻ്റെ ഏറ്റവും വലിയ വശം 4ആണ്. അപ്പൊ അതിൻ്റെ ഓപ്പോസിറ്റ് ആരാ നോക്കിക്കേ, ആരാ? വൈ ആണ്. അപ്പൊ മനസ്സിലായോ? ഓപ്പോസിറ്റ് വൈ ആണ്.
മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ. ഇനി 4 കഴിഞ്ഞാൽ പിന്നെ തൊട്ട് അടുത്ത ആരാ? 3 അല്ലേ? 3 സെൻറ്റിമീറ്റർ ഉള്ളത് കണ്ടോ? ഈ 3-ന്റെ ഓപ്പോസിറ്റ് ആരാ നോക്കിയോ നിങ്ങളെ? ഏറ്റവും വലിയ വശം അതിചെറിയ വശം, അതിന്റെ എന്ന് വെച്ചാൽ ഇടത്തരം, രണ്ടിന്റെയും കൂടെ മൂന്നെണ്ണത്തിന്റെയും കൂടെ ഇടയ്ക്കുള്ള അല്ലേ? ഏറ്റവും വലുത് കഴിഞ്ഞാൽ അതിന്റെ തൊട്ട് താഴെയുള്ള 3 ആണ്. 3 അല്ലേ? 3 സെൻറ്റിമീറ്ററിന്റെ ഓപ്പോസിറ്റ് കിടക്കുന്നത് ആരാ നോക്കിയേ? ഇതിന്റെ ഓപ്പോസിറ്റ് ആരാ കിടക്കുന്നത്? എൻ ആണ്. അപ്പം 3 സെൻറ്റിമീറ്ററിന്റെ ഓപ്പോസിറ്റ് കിടക്കുന്നത് ആംഗിൾ എൻ ആണ്. നോക്കൂ, ഇവിടെ 3 സെൻറ്റിമീറ്റർ ഏതാ? ഇതാണ് 3 സെൻറ്റിമീറ്റർ അല്ലേ? ആണല്ലോ നിങ്ങളെ. ഈ 3 സെൻറ്റിമീറ്ററിന്റെ ഓപ്പോസിറ്റ് കിടക്കുന്നത് ആരാണ്? എക്സ് ആണ്. ആംഗിൾ എക്സ് ആണ്. ഇപ്പൊ പിടികിട്ടിയോ? ഇനി ഏറ്റവും ചെറിയത് ഏതാണ് ഇവിടുത്തെ? 2 സെൻറ്റിമീറ്റർ. ഇവിടുത്തെ 2 സെൻറ്റിമീറ്റർ ഇതല്ലേ? അതിന്റെ ഓപ്പോസിറ്റ് ആരാ കിടക്കുന്നത്? നോക്കിക്കേ, എം ആണ്. എത്ര നിങ്ങളെ? ആംഗിൾ എം ആണ് അല്ലേ? നോക്കിയേ, ഇതിന്റെ 2 സെൻറ്റിമീറ്റർ അല്ലേ? ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന ആരാണ്? ആംഗിൾ ഇസഡ് ആണ്. ഇതാണ് രണ്ടാമത്തെ. നമ്മൾ ഓരോ പ്രിൻസിപ്പിളും പഠിച്ച് പഠിച്ച് പോവുകയാണ്. ഫസ്റ്റ് പ്രിൻസിപ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡുകളുടെ അല്ലേ, ഒരു ത്രികോണത്തിന്റെ വശങ്ങൾ മറ്റൊരു ത്രികോണത്തിന്റെ വശങ്ങൾക്ക് തുല്യമാണെങ്കിൽ അതിന്റെ കോണുകളും തുല്യമാണ് അല്ലേ? Side of the triangles are equal to the side another triangles, then the angles of the triangles are equal. എല്ലാം മനസ്സിലാവുന്നുണ്ടോ? മലയാളം പറയുന്നുണ്ട് കേട്ടോ, അപ്പോൾ മനസ്സിലാവുമല്ലോ. അതുപോലെ രണ്ടാമത് ഇപ്പം നമ്മൾ ഈ പറഞ്ഞ കാര്യം എന്താവും നിങ്ങളെ? ഒരു ത്രികോണത്തിന്റെ വശങ്ങൾ അല്ലേ, if the side of the triangles are equal to the side. ഇപ്പം മനസ്സിലായല്ലോ? ഇത്രയേ ഉള്ളൂ നിങ്ങൾ. ഏറ്റവും വലിയ വശം ഏതാണെന്ന് ആദ്യം നോക്കുക. അതൊക്കെ കണ്ടാൽ അറിയത്തില്ലേ? ഏറ്റവും വലിയ വശത്തിന്റെ ഓപ്പോസിറ്റ് ആംഗിൾ ഏതാണെന്ന് എഴുതുക, ഇപ്പുറത്തും അതുപോലെ എഴുതുക കേട്ടോ. അത് കഴിഞ്ഞ് അതിൽ ചെറുത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എഴുതുക. അത് കഴിഞ്ഞ് അതിൽ ചെറുത് ഏതാണെന്ന് വെച്ചാൽ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ പേജ് നമ്പർ എത്രന്റെ ആയിരുന്നു ഞങ്ങൾ? അതെല്ലാം ഹോംവർക്ക് എക്സർസൈസ് ക്വസ്റ്റ്യൻ ആയിരുന്നു കേട്ടോ. അതൊക്കെ നമ്മൾ ചെയ്തല്ലോ. ഓക്കെ, പേജ് നമ്പർ 18 ചോദ്യങ്ങളായിരുന്നു ഇത് ഇത്രയും. അത് കഴിഞ്ഞിട്ടുള്ള ചോദ്യത്തിന്റെ ആൻസർ ആയിരുന്നു കുഞ്ഞുങ്ങളെ ഇത്. അത് നമ്മൾ ചെയ്ത്, ഇനി ഞാൻ ചെയ്ത് കാണിക്കുന്നില്ല, നമുക്ക് ബാക്കി എടുക്കാം. രണ്ടാമത്തെ ചോദ്യമായിരുന്നു ഇത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ ഒന്നും കൂടെ ഒന്ന് പറയാം, ഇത് നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്കറിയാം, എന്നാൽ ഈ ആംഗിൾ വരുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഒന്നുകൂടെ ഒന്ന് പറയാം കേട്ടോ. രണ്ടാമത്തത്, അതായത് നോക്കൂ കുഞ്ഞുങ്ങളെ, എപ്പോഴും അറിയണം, നമുക്കൊരു ട്രയാങ്കിൾ തരികയാണെങ്കിൽ ഇതൊരു ട്രയാങ്കിൾ അല്ലെങ്കിൽ ത്രികോണമാണ് കേട്ടോ. ഈ ത്രികോണത്തിന്റെ 3 വശവും കൂടി കൂട്ടുമ്പോൾ എപ്പോഴും 180 ആണ് കേട്ടോ. ഒരു ട്രയാങ്കിളിന്റെ മെഷർ എപ്പോഴും 180 ഡിഗ്രിയാണ് കുഞ്ഞുങ്ങളെ. ഒരു ത്രികോണത്തിന്റെ അളവ് എപ്പോഴും എത്ര? 180 ആണ് കേട്ടോ. സംശയമുണ്ടോ? 180 ആണ്. അപ്പം നമ്മളോട് ഒരു ത്രികോണം തന്നിട്ടേ കേട്ടോ, ഇതറിയണമെങ്കിലേ നമുക്ക് ഇനിയുള്ള കണക്ക് ചെയ്യാൻ പറ്റൂ. ഒരു ത്രികോണത്തിന്റെ ഞാൻ ഈ വശം 100 തന്നെന്ന് വെച്ചോ, ഈ വശം ഞാൻ 20 തന്നെന്ന് വെച്ചോ. വെറുതെ ഒരു എക്സാമ്പിൾ പറയുമോ, ഇത് 100 അല്ല, 100 ആകുമ്പോൾ ഇപ്പുറത്ത് പോകുന്നൊക്കെ എനിക്കറിയാം, ചുമ്മാതെ ഞാനൊന്ന് പറയുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി അത് അറിയണ്ട. അതായത് ഒരു ത്രികോണം എന്ന് പറയുന്നത് എന്താ ഞങ്ങളെ, ഇതിന്റെ അകത്തെ എല്ലാ 3 ആംഗിളൂടെ 3 സൈഡും കൂടി മൂന്ന് ആംഗിളും കൂടെ കൂട്ടുമ്പോൾ അല്ലേ, ഇത് മൂന്നും കൂടെ കൂട്ടുമ്പോൾ എത്ര വരണം? 180 വരണം. അപ്പം ഇവിടെ 100 ഉണ്ട്, ഇവിടെ 20 ഉണ്ട്. അപ്പം ഇവിടെ എത്രയായിരിക്കും? എത്രയായിരിക്കും? എങ്ങനെയാണ് ചെയ്യുന്നത്? അതായത് നമുക്കിപ്പോൾ ഇതിന് പേര് വല്ലതും ഉണ്ടെങ്കിൽ ഇപ്പം നമ്മൾ കൊടുക്കുക ഇതിന് എ ബി സി എന്ന് പേര് കൊടുക്കുക. അപ്പോൾ എ ഉണ്ട് അല്ലേ, angle A plus angle B plus angle C സമം മൂന്നൂടെ കൂട്ടുമ്പോൾ നമുക്ക് എത്ര വരണം? 180 വരണം. ആംഗിൾ എ ഉണ്ട് 100, ആംഗിൾ ബി ഉണ്ട് 20, ആംഗിൾ സി ഇല്ല 180. 100 20 120 plus angle C is equal to 180. അപ്പം ഈ ആംഗിളിനെ ഇപ്പുറത്തുണ്ട്, angle C is equal to എപ്പോഴും ഈക്വൽ കഴിഞ്ഞിട്ട് എന്താണോ കിടക്കുന്നത് അത് എഴുതുക. എന്നിട്ട് ഈ 120 പോസിറ്റീവ് ആയതുകൊണ്ട്, അതായത് ഈക്വലിന് ഇപ്പുറം കിടക്കുന്നതുകൊണ്ട് ഇത് ഇപ്പുറത്ത് വരുമ്പം 120, ബാക്കി 60 ആവും നിങ്ങളെ അവിടെ വരുന്നത്. ഇത് ഇത്രയും വാരി വലിച്ച് ചെയ്യേണ്ട കാര്യമില്ല, കാരണം നമുക്കറിയണം ഒരു ട്രയാങ്കിൾ അല്ലെങ്കിൽ ത്രികോണത്തിനകത്തെ മെഷർ എപ്പോഴും 180 ഡിഗ്രിയാണ്. അപ്പം 100 20 ഉണ്ട്, 120 ഉണ്ട്, ബാക്കി വരുന്ന 60. അത്രയൊന്ന് അറിയാൻ മതി. അതിന് ഞാൻ വെറുതെ വെറുതെ എന്നല്ല ഇങ്ങനെ അതിൻ്റെ സ്റ്റെപ്പ് ചെയ്യുന്നത് കേട്ടോ. എപ്പോൾ സ്റ്റെപ്പ് എഴുതാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വേണം എഴുതാൻ. ഓക്കെ ആണോ കുഞ്ഞുങ്ങളെ? ഞാൻ വെറുതെ ഒന്നും കൂടെ ഒന്ന് പറയാം, കാരണം നമ്മൾ ഇനിയുള്ള കണക്കുകളെല്ലാം ട്രയാങ്കിളുടെ മെഷർ അറിയണം. ഞാൻ പറയാം കുഞ്ഞുങ്ങളെ, ഇവിടെ ഇപ്പം 50 വെച്ചോ, ഇവിടെ ഇപ്പം 80 ആന്ന് വെച്ചോ അല്ലേ. അപ്പം നമ്മളെന്തോ ഇവിടുത്തെ എങ്ങനെ കണ്ടുപിടിക്കാം? നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ നിങ്ങളെ? മനസ്സിലൊന്ന് പെട്ടെന്ന് പറഞ്ഞ് മ്യൂട്ട് ചെയ്തിട്ടിട്ടേ നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ പറയുന്നത് കേൾക്കണേ. ഓക്കെ, അപ്പം നമ്മൾ എന്ത് ചെയ്യണം? 80ഉം 50ഉം കൂടി കൂട്ടണം കേട്ടോ. 8 5 എത്ര? 9, 10, 11, 12, 13, 130 വരുന്നത്. നമുക്ക് എത്ര വരേണ്ടത്? 180. അപ്പം എത്രയും കൂടെ വേണം? 50ഉം കൂടി വേണം. അപ്പം ഇവിടെ 50 കിട്ടി. മനസ്സിലാവുന്നുണ്ടോ? ഇതേലെ കണക്കുകളാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം അതിനോട്ട് കയറുന്നതിന് മുമ്പേ ഇതൊക്കെ എന്താ, അതായത് ഒരു ട്രയാങ്കിളുടെ മെഷർ 180 ആണ്. ഏതെങ്കിലും രണ്ട് സൈഡേ നമുക്ക് തന്നിട്ടുള്ളെങ്കിൽ മൂന്നാമത്തെ സൈഡ് അല്ലെ മൂന്നാമത്തെ വശം എത്രയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ അറിയണം കുഞ്ഞുങ്ങളെങ്കിലേ നമുക്ക് അടുത്ത കണക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ ആണോ കുഞ്ഞുങ്ങളെ? നമുക്ക് അടുത്ത കണക്ക് ചെയ്യാം. അപ്പോൾ നോക്കിയോ കുഞ്ഞുങ്ങളെ, നമ്മൾ ഓർഡർ അനുസരിച്ച് തന്നെ ചെയ്യുകയാണ്. നമ്മളിതിന് തൊട്ട് മുമ്പിൽ 180-ൻ്റെ ഒരു കണക്ക് നിങ്ങളെ ചെയ്യിപ്പിച്ചായിരുന്നു. അതായത് ദാണ്ടെ ഈ കണക്ക് നമ്മൾ ചെയ്തതാ, ഇത് ചെയ്യേണ്ട കാര്യമില്ലല്ലോ, അറിയാമല്ലോ നിങ്ങളെ. കാരണം നമുക്ക് നോക്കിക്കേ, ഒരെണ്ണത്തിൻ്റെ തരും മറ്റേതിൻ്റെ തന്നില്ലെങ്കിൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഏതാന്ന് വെച്ചാൽ ചെയ്യാം. ഇതഥവാ അറിയില്ലെങ്കിൽ ആ ലിങ്ക് ഒന്നുകൂടെ കയറി കാണണേ കേട്ടോ. അത് ഞാൻ ഒരുപാട് സമയമെടുത്ത് നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ ആണോ നിങ്ങളെ? അപ്പോൾ ഇനി നമ്മൾ പേജ് നമ്പർ 19-ലെ കണക്കാണ് ചെയ്യാൻ പോകുന്നത്. പേജ് നമ്പർ 19. ചുവടെ വരച്ചിരിക്കുന്ന രണ്ട് ത്രികോണങ്ങൾ, ചുവടെ വരച്ചിരിക്കുന്ന രണ്ട് ത്രികോണങ്ങളിൽ എ ബിക്ക് ഈക്വൽ ആണ് QR, B സിക്ക് ഈക്വൽ ആണ് PQ, C എക്ക് ഈക്വൽ ആണ് RP കേട്ടോ. എന്നിങ്ങനെ തന്നത്. ഈ രണ്ട് ത്രികോണങ്ങളിലെയും മറ്റു രണ്ട് കോണുകൾ കണ്ടുപിടിക്കുക എന്നാ. രണ്ട് ത്രികോണങ്ങളിലെയും നമ്മൾ, ഞാൻ പറഞ്ഞ മനസ്സിലായിരുന്നു മുമ്പേ, നമുക്ക് രണ്ട് വശം തന്നു കഴിഞ്ഞാൽ മൂന്നാമത്തെ വശം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് പഠിച്ചു. പക്ഷെ ഒരെണ്ണം തന്നു കഴിഞ്ഞാൽ എന്തോ ചെയ്യും അല്ലേ? അത് നമ്മൾ പഠിച്ചില്ല. അപ്പം നോക്കിയാൽ ഇംഗ്ലീഷുകാർ നോക്കൂ നിങ്ങളെ, in the triangle below A ബിക്ക് ഈക്വൽ ആണ് QR, B സിക്ക് ഈക്വൽ ആണ് PQ, C എക്ക് ഈക്വൽ ആണ് RP. Compute the remaining angle of both side. അതായത് നമുക്ക് രണ്ട് ട്രയാങ്കിൾ തന്നിട്ടുണ്ട്, രണ്ട് ത്രികോണങ്ങൾ തന്നിട്ടുണ്ട്. നോക്കൂ നിങ്ങളെ, ABC എന്ന് പറയുന്ന ട്രയാങ്കിളും PQR എന്ന് പറയുന്ന ട്രയാങ്കിളുമാണ് തന്നിരിക്കുന്നത് അല്ലേ? ഇത്രയും മാത്രമേ ഉള്ളൂ. നമുക്ക് രണ്ടിലും ഓരോ വശങ്ങൾ തന്നിട്ടുണ്ട്. രണ്ടെണ്ണത്തിലും ഓരോ ആംഗിൾ, വശമല്ല ആംഗിളുകൾ തന്നിട്ടുണ്ട്. ഒന്നിനകത്തിൽ 60 തന്നിട്ടുണ്ട്, ഒന്നിനകത്തിൽ 70 തന്നിട്ടുണ്ട്. ആകെ ഇത്രേ തന്നിട്ടുള്ളൂ. പിന്നെ നമുക്ക് തന്നിരിക്കുന്നത് എന്താ കുഞ്ഞുങ്ങളെ? കുറേ ഹിന്റുകൾ മാത്രമാണ്. എന്താ പറഞ്ഞത്? ഇവർ എ ബിക്ക് ഈക്വലാണ് QR, അതുപോലെ തന്നെ എന്താ ബി സിക്ക് ഈക്വലാണ് PQ, അതുപോലെ തന്നെ സി എക്ക് എന്താ ഈക്വലാണ് RP. അപ്പോൾ നോക്കിയോ നിങ്ങളെ, നമുക്ക് ആകെ ഹിന്റ് ഇത്രയും മാത്രമാണ് തന്നിരിക്കുന്നത് അല്ലേ? പിന്നെന്താ, രണ്ടെണ്ണത്തിലും രണ്ട് വശത്തെ ആംഗിളുകളും തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ചോദ്യത്തിൽ തന്നിട്ടുള്ളത്. ഇനി നമ്മൾ എന്ത് ചെയ്യാം? ബോത്ത് സൈഡ്, ബാക്കിയുള്ള രണ്ട് വശങ്ങൾ ഇവിടെ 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 എത്രയാണെന്ന് കണ്ടുപിടിക്കണം. അപ്പം നമ്മൾ പഠിച്ച രീതി അനുസരിച്ച് രണ്ടാമത്തെ പ്രിൻസിപ്പിൾ വെച്ചിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാം നിങ്ങളെ? നോക്കിക്കേ, വശത്തിന്റെ ഈ വശം കണ്ട് എ ബിക്ക് ഈക്വൽ ആണ് അതിന്റെ ഓപ്പോസിറ്റ് ആംഗിൾ നമ്മൾ പഠിച്ചതാണ്. ഓക്കെ, എ ബി എന്ന് പറയുന്ന വശത്തിന് ഓപ്പോസിറ്റ് ഇവിടെ ആരാ കിടക്കുന്നത്? സി ആണ്. പക്ഷെ അവിടെ വല്ലതും ഉണ്ടോ കുഞ്ഞുങ്ങളെ? ഇവിടെ ഒന്നും തന്നിട്ടില്ല. എ ബിക്ക് ഈക്വൽ ആണ് QR എന്ന് പറയുന്നുണ്ട് അല്ലേ? QR വല്ലതും തന്നിട്ടുണ്ടോ? അതുകൊണ്ട് QR-ന്റെ ഓപ്പോസിറ്റ് വല്ലതും തന്നിട്ടുണ്ടോ? ഇവിടെയും തന്നിട്ടില്ല. മനസ്സിലാവുന്നുണ്ടോ കുഞ്ഞുങ്ങളെ? എ ബി എന്ന് പറയുന്നതിന് ഈക്വൽ ആണ് QR എന്ന് പറഞ്ഞു. എ ബി ആണല്ലോ ഇത്, ആണല്ലോ. ഈ എ ബിക്ക് ഓപ്പോസിറ്റ് ആംഗിൾ വല്ലതും നമുക്ക് തന്നിട്ടുണ്ടോ? ഇല്ല. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ QR എടുക്കണ്ട, QR-ന്റെ ഓപ്പോസിറ്റ് വല്ലതും തന്നിട്ടുണ്ടോ? ഇല്ല. അപ്പം അതും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതവിടെ നിൽക്കട്ടെ. അടുത്ത രണ്ടും ഓക്കെ, BCക്ക് ഈക്വൽ ആണ് PQ എന്ന് പറയുന്നുണ്ട്. BC എന്ത് ചെയ്യും നിങ്ങളെ? കണ്ടേ, ഇത് BCക്ക് ഈക്വൽ ആണ് ആരാ? PQ. കണ്ടേ, ഇത് PQ. അപ്പം നോക്കിയേ, BCയുടെ ഓപ്പോസിറ്റ് ആംഗിൾ നമുക്ക് തന്നിട്ടില്ലേ കുഞ്ഞുങ്ങളെ? നോക്കിയേ, BCയുടെ ഓപ്പോസിറ്റ് ആംഗിൾ നമുക്ക് തന്നിട്ടുണ്ട്. BC തന്നിട്ടുണ്ട്. BCക്ക് ഈക്വൽ ആണ് PQ എന്ന് പറഞ്ഞു. BC നോക്കിക്കേ എത്ര വരുന്നുണ്ട്? കാണാൻ പറ്റുന്നുണ്ടോ കുഞ്ഞുങ്ങളെ? BCക്ക് ഈക്വൽ ആണ് എന്താ PQ അല്ലേ? BCക്ക് ഈക്വൽ ആണ് PQ എന്ന് നമ്മുടെ ഇതിൽ പറയുന്നുണ്ട്. നോക്കിയേ, BCയുടെ ഓപ്പോസിറ്റ് ഒരെണ്ണം ഉണ്ട്. എത്ര കുഞ്ഞുങ്ങളെ? 60 ഡിഗ്രി. ഒരെണ്ണത്തിലുണ്ടെങ്കിൽ ഇവിടെ എന്തായിരിക്കും? BCക്ക് ഈക്വൽ ആണ് ആരാ? PQ എന്ന് പറഞ്ഞു അല്ലേ? എന്ത് ABCക്ക് ഈക്വൽ ആണ് PQ അതെ.
അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് നമുക്ക് കിട്ടി എത്ര? 6 നമുക്ക് കിട്ടി. എത്ര കുഞ്ഞുങ്ങളെ? 60. എങ്ങനെ 60 വന്നേന്ന് മനസ്സിലായോ? എന്താ ഒന്നുകൂടെ പറയണോ കുഞ്ഞുങ്ങളെ? അവിടെ BCക്ക് ഈക്വൽ ആണ് PQ എന്ന് നമുക്കൊരു ക്ലൂ തന്നിട്ടുണ്ട് ഇല്ലേ? നാണ്ട ഒരു ക്ലൂ തന്നു. അപ്പം നമ്മൾ BC നോക്കുക. BCയുടെ ഓപ്പോസിറ്റ് കിടക്കുന്ന ആംഗിൾ 60 ആണ്. അപ്പോൾ അതിന് എന്താ BCക്ക് ഈക്വൽ ആണ് PQ എന്ന് പറഞ്ഞിട്ട് BQവിൻ്റെ ഓപ്പോസിറ്റ് ആരാ? 60. അപ്പം നമുക്ക് ഒരു സൈഡ് കിട്ടി, ഇവിടെ രണ്ടെണ്ണം കിട്ടി, ഇവിടെ ഒന്ന് കിട്ടി അല്ലേ? കിട്ടിയല്ലോ. അപ്പം ഇനി അടുത്ത് നോക്കാം. അപ്പോൾ നോക്കിയോ നിങ്ങളെ, ഇവിടെ നമുക്ക് രണ്ടെണ്ണം കിട്ടി, ഇവിടെ ഒന്നേ കിട്ടിയുള്ളൂ. അടുത്ത് നോക്കിക്കേ, CAക്ക് ഈക്വൽ ആണ് RP എന്ന് പറയുന്നുണ്ട്. CA എന്ത് ചെയ്യും നിങ്ങൾ? ഏതാ കിടക്കുന്നത്? CAക്ക് ഈക്വൽ ആണ് RP എന്ന് പറയുന്നുണ്ട്. CAക്ക് ഓപ്പോസിറ്റ് ആംഗിൾ വല്ലതും ഉണ്ടോ നോക്കിയേ. CAക്ക് ഓപ്പോസിറ്റ് ആരെങ്കിലും ഉണ്ടോ? ഇല്ല. പക്ഷേ RPക്ക് ഓപ്പോസിറ്റ് കിടപ്പുണ്ട്. ആരാ നോക്കിക്കേ, RPക്ക് ഓപ്പോസിറ്റ് 70 കിടപ്പുണ്ട്. മനസ്സിലായോ നിങ്ങളെ? അതായത് ഇവിടെ നമുക്ക് ഈക്വൽ ആയിട്ട് ഉള്ളതെല്ലാം പറയുന്നുണ്ട്. ABക്ക് ഈക്വൽ ആണ് QR, ABക്ക് ഈക്വൽ ആണ് QR. അപ്പോൾ ഇതെന്താ, നമുക്കത് തന്നിട്ടില്ല, രണ്ടിടത്തും തന്നിട്ടില്ല. അപ്പോൾ നമ്മൾ അതിനെ അവിടെ നിർത്തിയിട്ട് ബാക്കി BCക്ക് ഈക്വൽ ആണ് PQ. BC എന്ത് ചെയ്യും? പടം നോക്കണേ. BCക്ക് ഈക്വൽ നമുക്ക് ഓൾറെഡി നമ്മുടെ ക്വസ്റ്റ്യനിൽ 60 തന്നിട്ടുണ്ട്, 60 തന്നിട്ടുണ്ട്. ഈ BCക്ക് ഈക്വൽ ആരാണ് ഇവിടെ? PQ. അപ്പം നമ്മൾ PQവിൻ്റെ ഓപ്പോസിറ്റ് എന്ന് 60 എഴുതി. ഇപ്പം പിടികിട്ടിയോ? ഇനി അടുത്ത് നമ്മൾ എഴുതുക CA. CAക്ക് ഈക്വൽ ആണ് ആരെന്നാ പറഞ്ഞത്? RP. ഇവിടെ നോക്കിക്കേ, CA എന്ത് ചെയ്യും കുഞ്ഞുങ്ങളെ? നമ്മുടെ CA എവിടെ പോയോ? CAക്ക് ഓപ്പോസിറ്റ് വല്ലതും ഉണ്ടോ? ഇല്ല. പക്ഷേ CAക്ക് ഓപ്പോസിറ്റ് ആണ് RP എന്ന് പറഞ്ഞു. RP താണ്ടേ, RPക്ക് ഓപ്പോസിറ്റ് ആരുണ്ട്? 70 ഉണ്ട്. അപ്പൊ ഇവിടെ എത്രയായിരിക്കും? 70 ആയിരിക്കും. ഇപ്പൊ പിടികിട്ടിയോ? RP എത്ര? CAക്ക് ഈക്വൽ ആണ് RP. അപ്പൊ രണ്ടെണ്ണം നമുക്ക് കിട്ടിയില്ലേ കുഞ്ഞുങ്ങളെ? അപ്പൊ പിന്നെ മൂന്നാമത്തെ ചെയ്തുകൂടായോ? എങ്ങനെ ചെയ്യാം? അപ്പോൾ നോക്കിയോ നിങ്ങളെ, നമുക്ക് രണ്ട് വശം കിട്ടി, മനസ്സിലാക്കണേ കേട്ടോ. ഇതൊരു ഇച്ചിരി മനസ്സിലാക്കാനുള്ളതുകൊണ്ടാണ് എനിക്കൊന്ന് ഈ വീഡിയോയിൽ ഇത് മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ നോക്കിയാൽ നമുക്ക് ഇവിടെ കിട്ടിയിട്ടില്ല. നമ്മൾ മുമ്പ് പറഞ്ഞ ഞാൻ രീതി അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തുകൂടാ. രണ്ട് വശം കിട്ടി. നോക്കൂ നിങ്ങളെ, ആംഗിൾ A നമുക്ക് കിട്ടി, ആംഗിൾ B നമുക്ക് കിട്ടി, പക്ഷേ ആംഗിൾ C ഇല്ലേ, ഇത് മൂന്നൂടെ കൂട്ടുമ്പോൾ എത്ര വരണം? 180 ഡിഗ്രി വരണം. ആംഗിൾ A എത്ര കുഞ്ഞുങ്ങളെ ഇവിടെ? 60 ഡിഗ്രി പ്ലസ് ആംഗിൾ B എത്ര? 70 ഡിഗ്രി. ആംഗിൾ C ഉണ്ടോ? കിട്ടിയില്ല. Angle C is equal to 180 degree. 60ഉം 70ഉം എത്ര കുഞ്ഞുങ്ങളെ? 6 7 6 6 12 130. 130 degree plus angle C is equal to 180 degree. അപ്പം ആംഗിൾ C is equal to 100. ഇതൊക്കെ എങ്ങനെയാ വരുന്നതെന്ന് അറിയാലോ, മുമ്പ് ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഇതൊക്കെ എന്തെങ്കിലും സംശയം ഉണ്ടോ നിങ്ങളെ? നമ്മൾ ആംഗിൾ C ആണ് കണ്ടുപിടിക്കുന്നത് കൊണ്ടാണ് ആംഗിൾ CA കണ്ട് ഇങ്ങോട്ട് എടുത്തത് കേട്ടോ. Angle C is equal to എന്താ ഈക്വൽ വന്ന എന്തുകൊണ്ട്? ഈക്വൽ കഴിഞ്ഞിട്ട് എന്താണോ കിടക്കുന്നത് അത് എഴുതിയിട്ടേ ബാക്കിയുള്ള എഴുതാം കേട്ടോ. ഈക്വൽ കഴിഞ്ഞിട്ടാണ് 180 കിടക്കുന്നത്. ഇനി ഏതാ എഴുതാനുള്ളത്? ഒരു 130 ഉണ്ട്. ഇത് ഈക്വലിന് ഇപ്പുറം ആകുമ്പോൾ നമ്മൾ ഈക്വലിന് ഇപ്പുറത്ത് എടുത്തോണ്ട് വരുമ്പോൾ അതെന്താ? മൈനസ് 130 അല്ലേ? 180-ൽ നിന്ന് 130 പോയാൽ 50 ഡിഗ്രിയാണ് ആംഗിൾ സി. ആംഗിൾ സി 50 ഡിഗ്രി വന്നു. ഇവിടെ ആംഗിൾ സി 50 ആണെങ്കിൽ ആംഗിൾ പിയും എത്ര ആയിരിക്കും? 50 ഡിഗ്രിയാണ്. ഇപ്പം എല്ലാം കിട്ടിയില്ലേ കുഞ്ഞുങ്ങളെ? എല്ലാം മൂന്ന് സൈഡും കിട്ടിയില്ലേ? ബോത്ത് സൈഡ് നമ്മളോട് ചോദിച്ചത് എന്താ? ആംഗിൾ ബോത്ത് സൈഡ് എത്രയാണെന്ന് കണ്ടുപിടിക്കാനേ നമ്മളോട് ചോദിച്ചിട്ടുള്ളൂ. അത് മറ്റ് രണ്ട് കോണുകളും കണ്ടുപിടിച്ചു കേട്ടോ. എന്തെങ്കിലും സംശയമുണ്ടോ ഇതിനകത്തിൽ? ഒന്നുകൂടെ പറയണോ നിങ്ങളെല്ലാം മനസ്സിലായല്ലോ? അതായത് നമ്മൾ ആദ്യമേ നോക്കി എ ബിക്ക് ഈക്വൽ ആണ് ക്യു ആർ എന്ന് നോക്കിയപ്പോൾ ഉണ്ട് അതിനെന്താ ആംഗിൾ നമുക്കൊന്നും ഒരു ഹിന്റും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. പെട്ടെന്ന് നമ്മൾ രണ്ടാമത്തെ എടുത്തു, ബി സിക്ക് ഈക്വൽ ആണ് പി ക്യു എന്ന് എഴുതിയപ്പം അത് നമുക്ക് കിട്ടി അല്ലേ? അതുപോലെ തന്നെ സി എക്കും ആർ പി കിട്ടി. അപ്പോൾ രണ്ടെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ മുമ്പ് ഞാൻ പറഞ്ഞായിരുന്നു എങ്ങനെ ചെയ്യണമെന്ന്. ഇങ്ങനെ ചെയ്യാമെങ്കിൽ കുറച്ച് നമുക്ക് തെറ്റാതെ ചെയ്യാൻ പറ്റും കേട്ടോ. ഇങ്ങനെ പഠിക്കുന്നതാവും നിങ്ങളെ കുറച്ചുകൂടെ തന്നെ. ഓക്കെ, ഇതിനകത്ത് നമുക്ക് ഇത്രേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ബാക്കി നമുക്ക് അടുത്ത ലിങ്കിലിടാം. നിങ്ങൾ കമൻറ്റ് പറയണേ നിങ്ങളുടെ ആ കമൻറ്റ് കാണുമ്പോൾ ഉണ്ടല്ലോ, എന്താ തെറ്റാണേലും ശരിയാണേലും അത് വായിക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ വേണം കേട്ടോ. കമൻറ്റ് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ മനസ്സിലായെന്ന് തന്നെ പറയണേ കുഞ്ഞുങ്ങളെ കേട്ടോ. സ്കിപ്പ് ചെയ്ത് പോകല്ലേ കേട്ടോ, പറയണേ. ഓക്കെ കുഞ്ഞുങ്ങളെ, thank you.